ഹലോ, ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത് നമുക്ക് റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ കിട്ടുന്ന അതേ രീതിയിലുള്ള കുറുകിയ ചാറോട് കൂടിയ ഒരു ചിക്കൻ കറിയാണ്. ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചിക്കൻ കറിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഈ ചിക്കൻ കറി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നുള്ളത് നമുക്ക് നോക്കാം. സിമ്പിളായിട്ട് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ചിക്കൻ കറിയാണ് കേട്ടോ. ആദ്യം തന്നെ ചിക്കൻ കറി ഉണ്ടാക്കാനായിട്ട് ഞാനൊരു നോൺ സ്റ്റിക്കിന്റെ പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. പാൻ ചൂടാകുമ്പോഴത്തേക്കും നമുക്കിതിലോട്ട് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണയിൽ അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിലും ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. വെളിച്ചെണ്ണയിലാകുമ്പോൾ കുറച്ചുകൂടെ ഒരു ടേസ്റ്റ് ഉണ്ടാവും. അപ്പം ഞാൻ ഇതിലോട്ട് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി വെളിച്ചെണ്ണ ചൂടാകുമ്പോഴത്തേക്കും ചേർത്ത് കൊടുക്കുന്നത് ഇതിലോട്ട് സവാളയാണ്. ഒരു രണ്ട് വലിയ വലിയ സൈസിലുള്ള സവാള ഇതുപോലെ ഒന്ന് ചെറുതായി കട്ട് ചെയ്തിട്ടാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇതിന്റെ ഒന്നും കറക്റ്റ് ഷേപ്പൊന്നും കറക്റ്റ് ആയില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, കാരണം നമ്മളിതൊന്ന് വഴറ്റിയിട്ട് അരച്ചെടുക്കാനാണേ പോകുന്നത്. ഞാൻ ഇതിന് മുന്നേ ഈ ഒരു റെസിപ്പി അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ, എന്റെ ചാനലിന് കുറച്ച് നാൾ മുന്നേ. അപ്പോൾ ആദ്യം തന്നെ ഈ സവാള ചേർത്ത് കൊടുത്തിട്ടുണ്ട്. സവാള പെട്ടെന്ന് തന്നെ വഴന്ന് കിട്ടാനായിട്ട് അതിലോട്ട് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം സവാള നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഒരുപാട് നേരം ഒന്ന് വഴറ്റി അങ്ങനെ എടുക്കണമെന്ന് ആവശ്യമൊന്നുമില്ല കേട്ടോ. കുറച്ച് നേരം മാത്രം ഒന്ന് വഴന്ന് വന്നാൽ മതി സവാള. സവാളയൊക്കെ ഏകദേശം ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്കും തന്നെ ഇതിലോട്ട് രണ്ട് പച്ചമുളകും അതുപോലെ തന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കുക. പച്ചമുളക് ഞാൻ രണ്ടെണ്ണം കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. എരിവ് കുറച്ച് കൂടിയ പച്ചമുളകായതുകൊണ്ട് ഞാൻ രണ്ടെണ്ണം മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. നിങ്ങളുടെ ഇഷ്ടത്തിന് ചേർത്ത് കൊടുക്കുക എരിവ് നോക്കിയിട്ട്. അതുപോലെ തന്നെ ഒരു തക്കാളിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. തക്കാളി അത്യാവശ്യം നന്നായിട്ട് പഴുത്തൊരു തക്കാളിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഒരു 6-7 കാഷ്യൂ നട്ടാണ്. കാഷ്യൂ നട്ട് ചേർത്ത് കൊടുക്കുമ്പോഴത്തേക്കും ആ ഒരു ചിക്കൻ കറിക്ക് നല്ലൊരു ഫ്ലേവർ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കാഷ്യൂ നട്ട് ഉണ്ടെങ്കിൽ എന്തായാലും ചേർത്ത് കൊടുക്കണേ. അത് ചേർത്ത് കൊടുക്കുന്നതാണ് ശരിക്കും ആ ഒരു ചിക്കൻ കറിക്ക് ആ ഒരു നല്ലൊരു ടേസ്റ്റ് കിട്ടുന്നത്. കുറച്ചധികം തന്നെ ചേർത്ത് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. ആ ഒരു കാഷ്യൂ നട്ടും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇപ്പം ഇത്രയും വഴന്നാൽ മതി കേട്ടോ. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇനി അത് തണുത്തതിന് ശേഷം ഞാനിതൊരു മിക്സീന്റെ ജാറിലോട്ട് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല പേസ്റ്റായിട്ട് അരച്ചെടുക്കാം കേട്ടോ. ഇപ്പം ഞാനിത് നല്ല പേസ്റ്റായിട്ട് അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. നല്ലോണം പേസ്റ്റായിട്ട് തന്നെ അരച്ചെടുക്കണേ, ഇല്ലെങ്കിൽ അതിന്റെ ഒരു ഗ്രേവി ഒരു ശരിക്കും അരഞ്ഞില്ലെങ്കിൽ അത്ര ഒരു കാണാനായിട്ടൊരു ഭംഗിയില്ലാത്ത പോലെ ഉണ്ടാവും കേട്ടോ. അതുകൊണ്ട് നന്നായിട്ട് തന്നെ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ നേരത്തെ ഉള്ളിയൊക്കെ വഴറ്റിയ സെയിം പാനിൽ തന്നെ കുറച്ചുകൂടെ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. ഇനി ആ വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള ആ ഒരു അരപ്പില്ലേ, ആ ഒരു അരപ്പ് കൂടെ ഞാൻ ഇതിലോട്ടേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അരപ്പ് ചേർത്ത് കൊടുത്തിട്ട് ഒരുപാട് നേരം വഴറ്റണ്ട, ജസ്റ്റ് ഒന്നൊരു 2-3 മിനിറ്റ് ആ ഒരു ഓയിലിൽ കിടന്ന് ഒന്ന് വഴറ്റിയെടുത്താൽ മതി. അതിനുശേഷം നമുക്കിതിലോട്ട് വേണ്ട മസാലകളൊക്കെ ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ ഞാൻ ഇതിലോട്ട് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഒരു 2.5 ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
മുളക് പൊടിയൊക്കെ എരിവ് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ, എത്രത്തോളം വേണമെന്ന് വിചാരിച്ചാൽ. അതുപോലെ തന്നെ 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 1 ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 2 ടീസ്പൂൺ ചിക്കൻ മസാലയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഞാനില്ലേ ഒരുപാട് മല്ലിപ്പൊടിയൊന്നും ചേർത്ത് കൊടുക്കാറില്ല കേട്ടോ. അതിൻ്റെ ആ ഒരു കുത്തൽ ഓവറാവുമ്പോൾ എനിക്ക് അത്ര ഇഷ്ടമല്ലാത്തതുകൊണ്ടാണ് കേട്ടോ അധികം ചേർത്ത് കൊടുക്കാത്തത്. പിന്നെ ഈ നമ്മൾ ഈ റെസ്റ്റോറൻറ്റ് സ്റ്റൈൽ ആ ഒരു സ്റ്റൈലാകുമ്പോഴത്തേക്കും അധികം മല്ലിപ്പൊടീൻ്റെ ഒരു കുത്തൽ അതിലുണ്ടാവില്ല. അപ്പോൾ ഈ ഇത്ര മാത്രമായിട്ടോ മല്ലിപ്പൊടിയൊക്കെ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. മല്ലിപ്പൊടി വേണമെന്നുണ്ടെങ്കിൽ കുറച്ചധികം തന്നെ ചേർത്ത് കൊടുക്കുക. പിന്നെ ഈ ഒരു സ്റ്റൈൽ ചിക്കൻ കറിക്ക് മല്ലിപ്പൊടി ഒരുപാട് ചേർത്ത് കൊടുക്കാത്തതാണ് കേട്ടോ നല്ലത്. കുറച്ചധികം ചിക്കൻ മസാല ചേർത്ത് കൊടുത്താൽ മതി. ഗരം മസാല വേണമെങ്കിൽ അതുകൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ആ പൊടികളെ ഒരു റോ ഫ്ലേവറൊക്കെ പോയതിന് ശേഷം ഞാൻ എടുത്ത് വെച്ചിട്ടുള്ള ചിക്കനും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചിക്കൻ ഒരു 1/2 കിലോളം ചിക്കൻ ഉണ്ടാവും കേട്ടോ. ചിക്കൻ ചേർത്ത് കൊടുത്തതിന് ശേഷം എല്ലാം കൂടെ നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിന് ശേഷം ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. ഉപ്പ് നമ്മൾ ആദ്യം ഉള്ളി വഴറ്റുന്ന ടൈമിൽ കുറച്ച് ചേർത്ത് കൊടുത്തത് മാത്രമേ ഉള്ളൂ കേട്ടോ. ചിക്കനിലൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഉപ്പ് നോക്കിയിട്ട് കുറച്ച് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്ത് നമുക്കെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇപ്പോൾ ജസ്റ്റ് ഒന്ന് തിളയൊക്കെ വരുന്നുണ്ട്. ആ ഒരു ടൈമിൽ തന്നെ അടച്ച് വെച്ചൊന്ന് കുക്ക് ചെയ്തെടുക്കുക. ഇപ്പോൾ ഏകദേശം ഒന്ന് ചിക്കൻ കുക്കായി വരുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും ഞാനൊന്ന് തുറന്നു കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ നമുക്ക് കുറച്ച് മല്ലിയില, കറിവേപ്പില അതൊക്കെ കൂടെ ചേർത്ത് കൊടുക്കാം. കുറച്ചധികം തന്നെ മല്ലിയില ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ചിക്കൻ വെന്തിട്ടൊന്നുമില്ല, അതിൽ നിന്നൊക്കെ വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി കുറച്ച് നേരം കൂടെ അടച്ച് വെച്ച് നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കണം. മല്ലിയില ചേർത്ത് കൊടുത്തതിന് ശേഷം എല്ലാം കൂടെ ഞാനൊന്ന് വീണ്ടും മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അതിന് ശേഷം എന്നിട്ട് ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മല്ലിയിലയും കറിവേപ്പിലയൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിന് ചേർത്ത് കൊടുക്കുക. കുറച്ച് അധികമായാലും കുഴപ്പമൊന്നുമില്ലല്ലോ, അതിൻ്റെയൊക്കെ ഫ്ലേവർ നല്ലത് തന്നെയല്ലേ. അതിനുശേഷം വീണ്ടും ഞാൻ അടച്ചു വെച്ച് തന്നെ കുക്ക് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ചിക്കൻ വേവുന്ന വരെ നമുക്ക് അടച്ചു വെച്ച് തന്നെ കുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ ഏകദേശം ഒന്ന് ചിക്കനൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ആ ഒരു ടൈമിൽ ഞാനിതൊന്ന് തുറന്നു കൊടുക്കുന്നുണ്ട്. ഈ ഒരു ടൈമിലില്ലേ നമുക്കിതിലോട്ട് വേണമെങ്കിൽ കുറച്ച് കസൂരി മേത്തി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഏകദേശം കുക്കായതിന് ശേഷം, ഏകദേശം ഒന്ന് ലാസ്റ്റ് ആയതിന് ശേഷം നമുക്ക് കസൂരി മേത്തി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇപ്പം ഞാനൊന്ന് തുറന്നു കൊടുത്ത് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഫൈനലി നമ്മൾ ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ലാസ്റ്റ് തന്നെ ഞാൻ കുറച്ചായിട്ട് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ട് കുറുക്കിയെടുക്കണമെങ്കിൽ കുറച്ചും കൂടെ ഒന്ന് കുറുക്കിയെടുക്കാം. ഞാനിതൊന്ന് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് തന്നെ കുറുകി വരും കേട്ടോ. കുറച്ചൊന്ന് തണുക്കുമ്പോഴത്തേക്ക് കുറുകി വരും. മല്ലിയില ചേർത്ത് കൊടുക്കുന്ന ആ ഒരു ടൈമിലാണ് കസൂരി മേത്തി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കേണ്ടത്. കസൂരി മേത്തി ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ഒരു നല്ലൊരു പ്രത്യേക ഒരു ഫ്ലേവർ ഉണ്ടാവും കേട്ടോ. ഞാൻ മിക്കവാറും ചേർത്ത് കൊടുക്കാറുണ്ട്. ഓവറായിട്ടൊന്നും ചേർത്ത് കൊടുക്കണ്ട, കുറച്ച് മാത്രം ചേർത്ത് കൊടുത്താൽ മതിയേ.
അങ്ങനെ നമ്മൾ സിമ്പിളായിട്ടുള്ള ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടാണ്. നല്ല കുറുകിയ ചാറോട് കൂടിയിട്ട് തന്നെയാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ചിക്കൻ കറീന്റെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്നിരിക്കുന്നു. ഇഷ്ടപ്പെട്ട എന്തായാലും ഇതുപോലെ തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കല്ലേ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.